മരിയ ഭക്തയായ ഒരു വിധവയുടെ അടുക്കൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക. വലിയ സന്ദേശങ്ങളോ വലിയ നിർദ്ദേശങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, മറിച്ച് അവൾക്ക് ഒരു കാര്യം കാണിച്ചു കൊടുത്തു. അതായത് പരിശുദ്ധ അമ്മ ജനിച്ച് വളർന്ന നസ്രത്തിലെ കൊച്ചു വീട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവളോട് പറഞ്ഞു, ഇവിടെ വെച്ചാണ് കർത്താവിന്റെ മാലാഖ എന്നോട് സംസാരിച്ചത്, ഇവിടെ വെച്ചാണ് കർത്താവിന്റെ വചനം ദേ ഈ ഉദരത്തിലേക്ക് മാംസമായിട്ട് കടന്നു വന്നത്. എനിക്ക് നിന്നോട് പറയാനുള്ളത്, നസ്രത്തിലെ ആ വീട് പോലെ ഒരു വീട് വൽസിംഗാം എന്ന സ്ഥലത്ത് നീ സ്ഥാപിക്കണം. അവരെല്ലാവരും കൂടെ ഓടി അവിടെ ചെന്നപ്പോൾ അവർ അത്ഭുതത്തോടുകൂടെ അത് നോക്കിക്കാണുകയാണ്. ഹെൻറി എട്ടാമന്റെ കാലത്ത് അത് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും അവിടെ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ലണ്ടനിലേക്ക് കൊണ്ടുപോയി പൂർണ്ണമായും കത്തിച്ചു കളയുകയും ചെയ്യാം. മുന്നൂറ് വർഷത്തോളം അതങ്ങനെ തന്നെ കിടക്കുക. ചർലോത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ പ്രദേശം വിലക്ക് വാങ്ങിയിട്ട് വീണ്ടും അതിന് പുനർജീവൻ ലഭിക്കുകയാണ്. ആ രൂപത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാജകീയ പ്രൗഢിയോടെ സിംഹാസനത്തിലിരിക്കുന്ന ഒരു രാജ്ഞി, അതായിരുന്നു അവളുടെ ഭാവം. അവളുടെ കയ്യിൽ ഉണ്ണീശോ ഉണ്ടായിരുന്നു, ഉണ്ണീശോയുടെ കയ്യിൽ വചനം ഉണ്ടായിരുന്നു, അവളുടെ കയ്യിൽ ഒരു ലില്ലിപ്പൂ ഉണ്ടായിരുന്നു.